അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 15 സെന്റ് നല്ല നിരപ്പായിട്ടുള്ള സൂപ്പർ സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മെയിൻ റോഡിന് ചാരിയിട്ടുള്ള സെക്കൻഡ് പ്ലോട്ടാണ് കേട്ടത്. ഇതാണ് നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ ബസ് പോകുന്നത് മെയിൻ സംസ്ഥാന പാതയാണത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ട് ഫ്രണ്ട് ഭാഗത്തെ പ്ലോട്ട് വേറെ ആളതാണ്. ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് നേരെ കാണുന്നത് ഇതിൻ്റെ പിൻഭാഗത്തായിട്ട് ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇതിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതിലേക്ക് പ്രൈവറ്റ് റോഡാണ്. അതായത് ഈ വഴിയും കൂടെ ചേർത്തിട്ടാണ് 15 സെൻറ്റ് സ്ഥലം. തൊട്ടടുത്തൊക്കെ ബിൽഡിംഗ് സൈറ്റുകളാണ്. തൊട്ടപ്പുറത്ത് വലിയ അങ്ങാടിയുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് നിരവധി ബിൽഡിങ്ങുകളുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഇതാ ഇവിടെ നേരെ ഫ്രണ്ടിലത്തെ ഈ ഒരു ഭാഗങ്ങളൊക്കെ കോമ്പൗണ്ടൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗങ്ങളൊക്കെ ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. 15 സെൻറ്റ് സ്ഥലം, വീട്, നല്ല അടിപൊളി വീട് ആയിട്ട്, അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾ, അപ്പാർട്ട്മെൻറ്റ്, ഇനി എന്തെങ്കിലും കൊമേഴ്ഷ്യൽ പർപ്പസിന് വലിയ ഷെഡുകളൊക്കെ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നടക്കും. ഇനി അതുപോലെ തന്നെ എന്തെങ്കിലും കമ്പനികൾ, അപ്പോൾ അതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള 15 സെൻറ്റ് സ്ഥലമാണിത്. അപ്പോൾ ഇതിൽ ഈ ഭാഗത്തൊരു തെങ്ങുണ്ട്, അതുപോലെ തന്നെ ഒരു തേക്കുണ്ട്. തൊട്ട് പിൻഭാഗത്തൊക്കെ വീടുകളാണുള്ളത്. അപ്പോൾ സാധാരണ നാടൻ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയയാണ്. നല്ല കരഭൂമിയാണ്. ഇതിൻ്റെ പേപ്പേഴ്സ് എല്ലാം ഫുള്ള് ഓക്കെയാണ്. എല്ലാം ലീഗൽ അഡ്വൈസർ മുഖാന്തരം ചെക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു പേപ്പറെല്ലാം ഫുള്ള് പക്കയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ മാറ്റം സ്വീകരിക്കും. കുറച്ച് പൈസയും പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രോപ്പർട്ടികളൊക്കെ ആയിട്ട് മാറ്റത്തിനും ഇവർ പാർട്ടി തയ്യാറാണ്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. കാരക്കുന്നാണിത്. മലപ്പുറം ജില്ലയിലെ കാരക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം. ഈ കാരക്കുന്നിൽ നിന്ന് വണ്ടൂർ റൂട്ടിൽ നിന്ന് കയറുന്ന ഉടനെ തന്നെ ഈ കാണുന്ന ഈ കാർ നിൽക്കുന്ന അവിടെ തന്നെയാണ് കാരക്കുന്ന് അങ്ങാടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു അങ്ങാടിയാണ്. അവിടെ നിന്ന് ഈ വണ്ടൂർ റോഡിൽ നിന്ന് കയറുന്ന റോഡാണിത്. ഇവിടെ ഒരു ഹയർ സെക്കൻഡറി, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതിൻ്റെ മെയിൻ ഗേറ്റാണ് നിങ്ങൾ കാണുന്നത്. ഈ സ്കൂളിൻ്റെ മെയിൻ ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള ഈ ഒരു സ്ഥലം. അപ്പോൾ അതിലേക്ക് വഴിയുണ്ട്. ഈ വഴി ചേർത്തിട്ടാണ് 15 സെൻറ്റ് സ്ഥലം. ഇതുണ്ട്, ഇതാണ് ഇതിലേക്കുള്ള വഴി. ഈ ബൈക്ക് വരുന്നത്, ഈ സ്കൂട്ടർ വരുന്നത് ഈ വഴിയിലൂടെയാണ് വരുന്നത്. പിൻഭാഗത്ത് കാണുന്ന 15 സെൻറ്റ് നല്ല സൂപ്പർ നിരപ്പായിട്ടുള്ള സ്ഥലം. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 4.5 ലക്ഷം രൂപയാണ്. 4.5 ലക്ഷം രൂപ പെർ സെൻറ്റിന്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് മാറ്റത്തിനാണെങ്കിൽ അതിനും തയ്യാറാണ്.
saifu.
ഏകദേശം ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഒരു നല്ലൊരു പ്രോപ്പർട്ടിയും കുറച്ചൊക്കെ പൈസക്കായിട്ട് മാറ്റത്തിനാണെങ്കിൽ അതിനും തയ്യാറാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 4,50,000 രൂപ വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ബിൽഡിങ്ങുകൾ, അങ്ങനെയുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾ കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.